ചെമ്പൂത്ര ദേവീദാസൻ. ഒരുപക്ഷേ ഈ പേരു കേൾക്കാത്ത ആനപ്രേമികൾ ചുരുക്കമായിരിക്കും. ഇവനെക്കുറിച്ച് പറയുമ്പോൾ ഒരു ദേശത്തിന്റെ വികാരം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഒരു നാടിന്റെ അഭിമാനവും അഹങ്കാരവുമായിരുന്നു. ആനക്കേരളത്തിന്റെ മറ്റൊരു നായക പദവി അലങ്കരിച്ചിരുന്ന കൊമ്പൻ. ആയിരക്കണക്കിന് ആനപ്രേമികളെയും ഒരു നാടിനെയും ചെമ്പൂത്ര നിവാസികളെയും കണ്ണീരിലാഴ്ത്തി ദേവീദാസൻ ഈ ലോകത്തുനിന്നും യാത്ര പറഞ്ഞിട്ട് വർഷമേറെയായി. ആനച്ചന്തം എന്താണെന്ന് അറിയണമെങ്കിൽ സത്യത്തിൽ ഇവന്റെ പുറകെ നടക്കണം. ചില സമയങ്ങളിൽ തോന്നിപ്പോകും ഇവന്റെ കൊമ്പിലൊന്ന് പിടിച്ചു നടന്നാലോ എന്നുവരെ. ആനപ്രേമികളുടെ പ്രിയങ്കരനായിരുന്ന ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ദേവീദാസൻ. തൃശൂരിന്റെയും പാലക്കാടിന്റെയും അതിർത്തിയിലുള്ള ക്ഷേത്രമാണ് ചെമ്പൂത്ര ക്ഷേത്രം. അവിടുത്തെ കൊമ്പനായിരുന്നു ഇവൻ. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ഈ ഗജവിസ്മയം എന്നേക്കുമായി ലോകത്തോട് യാത്ര പറഞ്ഞത്. എരണ്ടകെട്ടെന്ന അസുഖമായിരുന്നു മരണകാരണം. തൃശൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, ആറാട്ടുപുഴ പൂരം, കണ്ണമ്പ്രവേല, നെന്മാറവേല, കൊയിലാണ്ടി പൊയ്ക്കാവ് തുടങ്ങിയ ഉത്സവങ്ങളിലും പട്ടാമ്പി നേർച്ച അടക്കമുള്ള പ്രധാന പരിപാടികളിലും തലയെടുപ്പുള്ള സാന്നിധ്യമായിരുന്നു ഈ കൊമ്പൻ. ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് മകരച്ചൊവ്വ മഹോത്സവത്തിൽ തിടമ്പേറ്റുന്നത് ദേവീദാസനായിരുന്നു. തൃശൂർ പൂരത്തിന്റെ തിരുവമ്പാടി വിഭാഗത്തിൽ വലത്തേക്കൂട്ടായാണ് അണിനിരക്കാറുള്ളത്. അസുഖം ബാധിച്ചതിനാൽ ആ വർഷത്തെ തൃശൂർ പൂരത്തിൽ പങ്കെടുക്കാനും സാധിച്ചില്ല. ശാന്തസ്വഭാവിയായിരുന്നു ദേവീദാസനെന്ന് അതുപോലെ തന്നെ കുട്ടികൾക്കു പോലും അടുത്തു പോകാമായിരുന്നു. അതിനാൽ നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ടവനായിരുന്നു. ചെരിയുന്നതിനും പതിനാല് വർഷം മുൻപ് മാള കാണാശ്ശേരിയിലെ ചന്ദ്രനിൽ നിന്നാണ് ദേവസ്വം ആനയെ വാങ്ങുന്നത്. നാൽപ്പത്തിയെട്ട് ദേശക്കാരുടെ ഉടമസ്ഥതയിലാണ് ക്ഷേത്രവും ആനയും. ചെമ്പൂത്രയിൽ താമസിക്കുന്ന കൂത്താട്ടുകുളം സ്വദേശി സുനിൽ, ഒറ്റപ്പാലം ലക്കിടി സ്വദേശി മണി എന്നിവരായിരുന്നു പാപ്പാന്മാർ ആ സമയത്ത്. പഴയ ചാണാശ്ശേരി ബാലഗോപാലനായിരുന്നു പിന്നീട് ചെമ്പൂത്ര ദേവീദാസനായി അറിയപ്പെട്ടത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ശിരസിനൊപ്പം തന്റെ ശിരസും ഒപ്പത്തിനൊപ്പമെത്തിയപ്പോൾ തന്റെ പേര് മാത്രമല്ല ആനക്കേരളത്തിൽ തന്റെ ദേശത്തിന്റെ പേരും കൂടിയാണ് എഴുതിച്ചേർക്കപ്പെട്ടത്. ചെമ്പൂത്ര എന്നാണ് ഇവനെ അറിയപ്പെട്ടത്. ഗജസൗന്ദര്യലക്ഷണങ്ങളൊത്തിണങ്ങിയവനായിരുന്നു ചെമ്പൂത്ര ദേവീദാസൻ. പത്തടി ഉയരം, പ്രൗഢഗംഭീരമായ നിലവ്, വടിവൊത്ത നീളൻ കൊമ്പ്. ഇവിടെ ഇവന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത്തിരി കീഴ്ക്കൊമ്പായിരുന്നെങ്കിലും എന്തെന്നില്ലാത്ത കൊമ്പുചാട്ടം അല്ലെങ്കിൽ കൊമ്പുവളർച്ച. അന്ന്, അതായത് കേരളത്തിൽ നിന്ന് സോൺപൂർ ചന്തയിൽ കേരളത്തിൽ നിന്നും ഇവനെ വാങ്ങാൻ എത്തിയവർ ആദ്യമായി കാണുമ്പോൾ അന്നിവന് ഇരുപത് വയസ്സ്. ഇവന്റെ കൊമ്പുവളർച്ചയെപ്പറ്റി മനസ്സിലാക്കിയിരുന്നു. അതായത് പ്രായത്തേക്കാൾ വലിയ കൊമ്പായിരുന്നു. വിടർന്ന മസ്തകം, നിലം മുട്ടുന്ന തുമ്പി എന്നിവ പ്രത്യേകതയായിരുന്നു. എന്നാൽ ഈ ആനയുടെ ഒരു പ്രത്യേകത പതിനാറ് നഖക്കാരനായിരുന്നു. അതായത് പതിനാറ് നഖമുള്ള ആനകളെ സാധാരണ വ്യക്തികൾ വാങ്ങാറില്ല. വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നുമില്ല താനും. അതായത് ശിവക്ഷേത്രമോ ദേവീക്ഷേത്രമോ എവിടെയായാലും ഇതുപോലെയുള്ള ആനകളെ വാങ്ങിക്കുന്നത് ഐശ്വര്യപ്രദമാണെന്നാണ് പറയുന്നത്.
മേളത്തിനൊപ്പം തലയുയർത്തുന്ന സ്വഭാവം ആനപ്രേമികളെ ഏറെ ആകർഷിച്ചിരുന്നു. നല്ലപോലെ എഴുന്നള്ളിപ്പ് ചട്ടകളറിയാവുന്ന ഒരാന കൂടിയായിരുന്നു ഇവൻ. ഇവനെ കേരളത്തിൽ കൊണ്ടുവരുന്നത് ബീഹാറിലെ സോൺപൂർ ആനച്ചന്ത വഴിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇവൻ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തുന്നത്. മാളയ്ക്കടുത്തുള്ള പുത്തൻചിറയിൽ മില്ലുടമയായ ചാണാശ്ശേരി ചന്ദ്രനാണ് ഇവനെ സ്വന്തമാക്കിയത്. എന്നാൽ ഇവന്റെ ജന്മദേശം ഉത്തർപ്രദേശിലെ ബനാറസായിരുന്നു. അഥവാ ഒരു പതിറ്റാണ്ടുവരെ ഇവന്റെ കർമ്മഭൂമിയെന്ന് പറയാം അവിടം. ഇവന്റെ അന്നത്തെ പേര് ശംഭുറാം ഹാത്തി എന്നായിരുന്നു. അക്ഷരനഗരിയുടെ സംഭാവനകളിലൊരാളായ കിരൺ നാരായണൻകുട്ടിയും ഇവനും തമ്മിലുള്ള അടുത്ത ഒരു ബന്ധത്തിന്റെ കഥ കൂടിയുണ്ട്. ഇവർ രണ്ടും ഒരുമിച്ച് നിന്നാൽ അതുമാത്രമല്ല, ഇവരുടെ സ്നേഹം പറഞ്ഞറിയിക്കേണ്ട ഒന്നു തന്നെയാണ്. അതുപോലെ കിരൺ ദേവിദാസന് പട്ടയൊക്കെ ഇട്ടുകൊടുക്കുന്ന രംഗം ഒന്നു കാണേണ്ടതും തന്നെയാണ്. ബീഹാറിയാണെങ്കിലും നാടൻ ആനകളെ വെല്ലുന്ന അഴവഴകുകളായിരുന്നു ദേവിദാസന്. ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവം ആഘോഷിക്കുമ്പോൾ ആനപ്രേമികളുടെ കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കിക്കൊണ്ട് വിവിധ ദേശങ്ങളിൽ നിന്നായി കേരളത്തിലെ പ്രമുഖരായ നാൽപ്പത്തിയഞ്ചു ഗജവീരന്മാർ അണിനിരന്നു നിൽക്കുന്ന അവസരത്തിൽ അന്ന് വൈകിട്ട് നാലരയോടെ നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ നമ്മുടെ ഗജവീരൻ ചെമ്പൂത്ര ദേവിദാസൻ തിടമ്പേറ്റി നിൽക്കുന്ന കാഴ്ച കാണേണ്ടതു തന്നെയായിരുന്നു. നാൽപ്പത്തിയെട്ട് ദേശം വാഴും കൊടുങ്ങല്ലൂർക്കാവ് ദേവിയുടെ സ്വന്തം മകൻ ദേവിദാസനില്ലാത്ത പൂരങ്ങൾ കടന്നുപോകുന്നു. ചെമ്പൂത്ര അമ്മയുടെ തൃപ്പാദങ്ങളിൽ നമ്മുടെ ദാസൻ ശാന്തിയോടെ മാനവിക ഹൃദയങ്ങളിൽ ഇന്നും മായാതെ നിൽക്കുന്ന അമ്മയുടെ മകൻ ദേവിദാസന്റെ സ്മരണയ്ക്ക് മുൻപിൽ ഒരായിരം പ്രണാമം.